അപ്പം നമ്മുടെ ഓണക്കോടി ആർക്കൊക്കെയാ കിട്ടിയെന്നുള്ളത് ഈ വീഡിയോയുടെ ലാസ്റ്റിൽ പറയാമേ. 500 രൂപ താഴെ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള കുറച്ച് കുർത്തീസ് ആയിട്ടൊന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ റെഡ് അടിപൊളിയാണ്, നിങ്ങൾക്ക് ഡെയിലി യൂസിന് പറ്റും. കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ആ ഒരു വൈറ്റ് വരുന്നത്, ത്രെഡ് വർക്കാണ് ഇങ്ങനെ വരുന്നത്, അടിപൊളിയാണ്. രണ്ടാമത്തത് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. ജീൻസിന്റെ കൂടെയൊക്കെ ഇടാൻ വേണ്ടി അടിപൊളിയായിരിക്കും കേട്ടോ. ഈ ലെഗിൻസിന്റെ കൂടെയും സൂപ്പറാണ്. പക്ഷേ ഇത് പ്രോബ്ലം is എനിക്ക് ടൈറ്റാണ്, കൈ ഭയങ്കര ടൈറ്റാണ് കേട്ടോ. എനിക്ക് പാരമ്പര്യമായിട്ട് കൈക്ക് കുറച്ച് തടി കൂടുതലുണ്ട്, അതുകൊണ്ടായിരിക്കും. ഇനിയിപ്പോൾ സുമോ ഗുസ്തിക്ക് പോകുന്ന രീതിയിലാട്ടോ ഞാൻ നിൽക്കുന്നത്, കാരണം കൈ താത്തി ഇടാൻ പറ്റൂല. പിന്നെ ഇത് ജീൻസിന്റെ കൂടെ ആയിരിക്കും അടിപൊളി, കാരണം താപ്പോട്ട് ട്രാൻസ്പെറന്റ് ആയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. പിന്നെ നമ്മളെ ഭയങ്കര സ്ലിം ആയിട്ട് ഫീൽ ചെയ്യിപ്പിക്കും. ഇനി രണ്ടാമത്തെ ഡ്രസ്സ് നമ്മുടെ ഈ റെഡ് മെറൂൺ ഏത് കളറെന്ന് എനിക്ക് പറയാൻ പറ്റൂല, അത്രയും രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇടുമ്പോൾ തന്നെ നമ്മളൊന്നിങ്ങനെ സൂപ്പറായെന്ന് നമുക്ക് തോന്നില്ലേ, ആ ഒരു ലുക്ക് തരും. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം അടിപൊളിയാണ്. ഞാൻ എടുത്ത സൈസ് എക്സൽ ആണ് കേട്ടോ. നാലാമത്തെ ഡ്രസ്സ് ഇട്ട് ഓണത്തിന് പുലിക്കളിക്ക് പോവുകയാണോ എന്ന് വിചാരിക്കേണ്ട, അടിപൊളിയാണ്. ദാണ്ട് ഈ ഫ്രണ്ട് പോർഷനിൽ വരെയാണ് കേട്ടോ ലൈനിങ് വരുന്നത്. അതാണ് ഞാൻ വീഡിയോയിൽ എടുത്ത് കാണിക്കുന്നത്. ഇവിടെ വരെ ലൈനിങ് ഉണ്ട്, ബാക്കി ലൈനിങ് ഇല്ല. അപ്പൊ ജീൻസിന്റെ കൂടെ സൂപ്പർ ആയിരിക്കും. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്, എങ്കിലും വൈറ്റ് ലെഗിൻസിന്റെ കൂടെ ഒന്ന് ഇട്ട് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഈ പ്രോഡക്റ്റിന്റെ ഒക്കെ ലിങ്ക് ഞാൻ മുകളിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം.
അപ്പൊ നമ്മുടെ വിജയികൾ ആരാണെന്ന് അറിയണ്ടേ? അപ്പൊ സ്ക്രീനിൽ തന്നെ ഞാനിങ്ങനെ കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ ഇവർ ഇത്രയും പേരും പെട്ടെന്ന് തന്നെ 2 ദിവസത്തിനുള്ള എന്റെ ഈ മെയിൽ ഐഡിയിൽ ഞാൻ കമന്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. പെട്ടെന്ന് നിങ്ങളുടെ ആ ഒരു ഇട്ട കമന്റിന്റെ സ്ക്രീൻഷോട്ടുമായിട്ട്, അതായത് ഞാനിടുന്ന സ്ക്രീൻഷോട്ട് അല്ല, നിങ്ങളാണ് ആ സ്ക്രീൻഷോട്ട് ഇട്ടേ എന്ന് എനിക്ക് തെളിവ് വേണമല്ലോ. അപ്പൊ അതുമായിട്ട് എനിക്ക് മെയിൽ അയക്കുക. ഫുൾ അഡ്രസ്സ്, നമ്പർ എല്ലാം ആയിട്ട് അയക്കണം. അയക്കും. 2 ദിവസത്തിൽ കൂടുതൽ എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ അടുത്ത ആളെ സെലക്ട് ചെയ്യും കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റ, ബൈ, സീ you. ഉമ്മ.